സംസ്ഥാനത്ത് ഇന്നും കടലേറ്റ മുന്നറിയിപ്പ്. കടലാക്രമണത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യത. തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ശ്രദ്ധിക്കണം. അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കാനും നിർദ്ദേശങ്ങളുണ്ട്. യാനങ്ങൾ സുരക്ഷിതമായി കെട്ടിയിടണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, thiruvananthapuram, കൊല്ലം, തൃശൂർ ജില്ലകളിലാണ് ഇന്നലെ കടലാക്രമണമുണ്ടായത്. അഞ്ഞൂറ് വീടുകളിൽ വെള്ളം കയറി. നൂറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് അതിശക്തമായ തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറിയത്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കൺട്രോൾ റൂം ആരംഭിക്കുകയും ചെയ്തു. അതിനിടെ കൊടും വേനലിൽ ആശ്വാസമായി ഇന്ന് മഴ എത്തിയേക്കും. നാല് ജില്ലകളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായുള്ള അറിയിപ്പ് പ്രകാരം ഇന്ന് thiruvananthapuram, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി എന്നീ നാല് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. kadal kshobham രൂക്ഷമാകാനാണ് ഇന്നും സാധ്യത. അതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിടണം. വള്ളങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാനായി സുരക്ഷിത അകലം പാലിക്കണം. മത്സ്യബന്ധന ഉപകരണങ്ങളും സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കള്ളക്കടൽ എന്ന പ്രതിഭാസമാണ് തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഞായറാഴ്ച ഉണ്ടായ അപ്രതീക്ഷിതമായ കടലാക്രമണത്തിന് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സമുദ്രങ്ങളിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരപ്രദേശങ്ങളിൽ തിരകളുടെ ഈ പ്രതിഭാസം കരയിലേക്ക് മഴയോ കാറ്റോ വരാതെ തന്നെ തിര ഉയർന്നു പൊങ്ങുകയും അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചുകയറി തീരത്തെ കവർന്നെടുക്കുകയും ചെയ്യുന്നു. അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് കടലിലേക്ക് ഒഴുകിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു അപകടം നടന്നത്. ആലപ്പുഴ, thiruvananthapuram, കൊല്ലം, തൃശൂർ ജില്ലകളിലുണ്ടായ രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് സംസ്ഥാനത്ത് സുരക്ഷാ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. നാല് ജില്ലകളായി അഞ്ഞൂറ് വീടുകളിൽ വെള്ളം കയറി. നൂറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യബന്ധനവും കടലിൽ ഇറങ്ങുന്നതും വിലക്കി. അപ്രതീക്ഷിതമായുണ്ടായ കടലേറ്റം സുനാമി വരുന്നതിന്റെ ഭീതിയാണ് കടലോരവാസികളിൽ ആദ്യം ഉളവാക്കിയത്. ഇതാണ് വ്യാപകമായ ഭീതിക്ക് ഇടയാക്കിയത്. ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് അതിശക്തമായ തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറിയത്. മൂന്ന് ദിവസം വരെ ഈ പ്രതിഭാസം നീണ്ടു നിൽക്കും. thiruvananthapuram പുത്തൻതോപ്പ്, അടിമലത്തുറ, പൊഴിയൂർ, പൂന്തുറ ഭാഗങ്ങളിൽ കടൽ കയറി. വീടുകളുടെ മുറ്റത്തും റോഡിലും വെള്ളക്കെട്ടായി. വള്ളങ്ങൾ കൂട്ടിയിടിച്ച് കേടായി. കോവളത്ത് തിര ശക്തമായി അടിക്കുകയും ചെയ്തു. സഞ്ചാരികൾ കടലിൽ ഇറങ്ങുന്നത് വിലക്കി. പൊഴിയൂരിൽ പത്ത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഓഖി പാർക്ക് തകർന്നു. കൊല്ലംകോട് നീരോടി ഭാഗത്തെ അൻപത് വീടുകളിൽ വെള്ളം കയറി. കൊല്ലത്ത് ആലപ്പാട് വെള്ളനാതുരുത്ത്, ചെറിയഴീക്കൽ, അഴീക്കൽ ബീച്ച്, കൊല്ലം ബീച്ച് എന്നിവിടങ്ങളിൽ നാൽപ്പത് വീടുകൾ വെള്ളത്തിലായി. ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞവഴി, പള്ളിത്തോട് എന്നിവിടങ്ങളിൽ കടലാക്രമണം രൂക്ഷമായി. പുറക്കാട് തീരത്ത് രാവിലെ മുപ്പത് മീറ്ററോളം കടൽ ഉൾവലിഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കടൽ ഭിത്തി കഴിഞ്ഞ് കരയിലേക്ക് കടൽ കയറി. മാർച്ച് പത്തൊൻപതിന് കടൽ ഉൾവലിഞ്ഞിരുന്നു.
സുനാമി പോലെയാണ് തിരയെന്നാണ് തീരദേശവാസികൾ പറയുന്നത്. ഇതുകൂടാതെ തന്നെ തൃശൂരിൽ പെരിഞ്ഞനത്ത് കടലേറ്റവുമുണ്ടായി. വലകൾ കേടാവുകയും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകാത്തതിൽ പ്രതിഷേധവും ഉയരുകയാണ്. News desk Keralakaumudi.